വാട പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ, തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ കബീർ, നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയതാ.
അന്തസ്സായിട്ട് പിടിച്ചുണ്ടാക്കിയ എങ്ങനെ ചേച്ചി? ഞമ്മക്ക് കൂടെ ഒന്ന് പറഞ്ഞതാ, ഞമ്മക്കറിയത്തില്ല എങ്ങനെയാണ് ഈ പിടിച്ചുണ്ടാക്കുന്നത്. ഹേ, എങ്ങനെയൊന്നും വരത്തില്ല. ഹേ, ഇല്ല, പ്ലീസ് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ശാസ്ത്രം തോറ്റു മനുഷ്യൻ ജയിച്ചു. ഈ അവസരത്തിൽ എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ പിടിച്ചുണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ ഞമ്മക്കും കൂടെ അറിയാമല്ലോ, നിങ്ങൾ മാത്രം അറിഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ വീഡിയോ സ്വന്തം ഉമ്മയുടെ പാവാട പൊക്കി ജട്ടി കാണിക്കുന്ന ഒരു ലൈവായിരുന്നു. രണ്ടാമത്തെ വീഡിയോ ഈ പെണ്ണ് തന്നെ വിൽക്കുന്ന ഒരു വെള്ള ക്രീം വലിയ ലൈസൻസോ കാര്യങ്ങളോ ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഡീറ്റെയിൽസ് സഹിതം നമ്മൾ എടുത്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ ഇത് മൂന്നാമത്തെ വീഡിയോ. ഇതിന്റെ കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ അയൽവാസിയായ ഒരു വ്യക്തിയുടെ വാപ്പ മരിച്ചപ്പോഴത്തേക്കിന് ആ വ്യക്തിയോടുള്ള ദേഷ്യം മരിച്ചുപോയ വാപ്പയും ആ അവരുടെ ഉമ്മയെയും കുറിച്ച് പറയുന്ന കുറച്ചധികം കാര്യങ്ങൾ. ഈ വീഡിയോ കാണുന്നവർ അച്ഛനും അമ്മയും അടുത്തുണ്ടെങ്കിൽ അല്പം മാറി ആശ്രാമ മൈതാനം പോലുള്ള വല്ല മൈതാനം ഉണ്ടെങ്കിൽ അതിന്റെ നടുക്ക് പോയി നിന്ന് കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർ എന്തിനാണ് നിങ്ങളെക്കുറിച്ച് വെറുതെ തെറ്റിദ്ധരിക്കുന്നത്? നിങ്ങളൊട്ടും ചെയ്തും കാണത്തില്ലായിരിക്കും. പിന്നെ ബാത്റൂമിലൊന്നും ഇരുന്നത് പ്ലേ ചെയ്യില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരൊക്കെ എന്തെങ്കിലും അരോചകമായൊക്കെ തോന്നിക്കളയും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഹെഡ്ഫോൺ ഉള്ളവർ ഇതാ ഇപ്പൊ തന്നെ ഹെഡ്ഫോൺ എടുത്ത് വെച്ചോ. കേൾപ്പിക്കാൻ പോകുന്നതും കാണിക്കാൻ പോകുന്നതും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിച്ചാൽ സംശയം വരുന്നൊരു കാര്യം തന്നെ ആയിരിക്കും. എന്തായാലും ഈ പെൺകുട്ടി ലൈവ് നടന്ന് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത്, അതായത് എൻ്റെ ഒരു കുഞ്ഞിലെ സമയത്ത് അയൽവാസികളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീട്ടുകാരൊക്കെ വഴക്കിടുമ്പോഴത്തേന് എങ്ങനെയാ നമ്മൾ അയൽ അയൽപക്കക്കാരെ അയൽപക്കക്കാരെ ആ ഒരു രീതിയിൽ അങ്ങ് ഡീൽ ചെയ്യും. അങ്ങനെ ആയിരിക്കും ആ പരിപാടി നടക്കുന്നത്. നിങ്ങൾക്ക് പലരും പരിചയമുള്ള കാര്യം തന്നെ ആയിരിക്കും ഞാൻ ഈ പറയുന്നത്. പക്ഷേ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുഗത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് അയൽവാസിയായിട്ടുള്ള ദേഷ്യം, ഓക്കെ, അയൽവാസിയായിട്ടുള്ള ദേഷ്യമാണെങ്കിൽ അപ്പോഴേ ക്യാമറ ഇങ്ങോട്ട് ഓൺ ചെയ്ത് അങ്ങോട്ട് പൊറ്റപ്പെടുത്തുക. ഏഹ് പിടിച്ചിട്ട് ചേച്ചിക്ക് അയൽവാസിയോട് പറയാനുള്ളത് ക്യാമറ നോക്കി അങ്ങ് പറയും, ദാ ലൈവ് എൻ്റെ ലൈവ് നിങ്ങൾക്ക് അവിടെ കാണാമല്ലോ, നീ എടുത്തേ, ഞാനിവിടെ ഫോൺ പിടിക്കുന്നു, നീ അവിടെ പിടിക്കുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഓപ്പോസിറ്റ് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് നോക്കി ചീത്ത വിളിക്കും. അവിടെയാണെങ്കിൽ കാണാനായിട്ട് ആര്? പരിസരക്കാരായ പത്ത് ഇരുപത് പേര്. ലൈവിൽ വരുമ്പോഴത്തേക്കിന് കാണാനായിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾക്കാർ. അവിടെ നിന്ന് താഴെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കേട്ടാലും ആരെങ്കിലും എല്ലാം തരുമോ? ഒന്നും തരത്തില്ല. പക്ഷെ ലൈവിൽ വന്നൊരു പത്ത് ചീത്ത വിളിച്ച് ഒരു മണിക്കൂറാകുമ്പോഴത്തേനും ആണ്ടാ സായിപ്പിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ വരും ഡോളേഴ്സ് ഒഴുകി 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 ഇല്ലേ, ഇങ്ങനെ ഒഴുകി ഒഴുകി അടുത്തോട്ട് വരും. അങ്ങനെ നമുക്ക് ഈ ആനയ്ക്കൊരു പത്ത് ലക്ഷണങ്ങളൊക്കെ പറയുമല്ലോ, നല്ല ഒത്ത ആനയെന്ന് പറയുന്നത്. അതുപോലെ ഒരു സ്ത്രീക്ക് നല്ല ലക്ഷണങ്ങളാണോ ലക്ഷണക്കേടുകളാണോ എന്ന് അറിയത്തില്ല. അത്തരത്തിലൊരു സ്ത്രീയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പം നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചീത്ത വിളിക്കുന്ന ആരാന്ന് അറിയണ്ടേ? എന്തായാലും എന്നെയൊന്നുമല്ല, ഈ വീഡിയോ കാണുന്നത് നിങ്ങളെയല്ല. ഇതുപോലെ തന്നെ ഒരു ലൈവിനകത്തൊരു വ്യക്തിയെ ചീത്ത വിളിക്കുന്നുണ്ട്, അതായത് ഒരു അയൽക്കാരനെ. ആ അയൽക്കാരനെയാണ് ആ അയൽക്കാരൻ്റെ വാപ്പ മരിച്ചപ്പോഴാണ് ഇവർ ഇത്രയും നല്ല ഗംഭീര ഭാഷയിൽ സംസാരിക്കുന്നത്. ആദ്യം ആ അയൽക്കാരൻ്റെ ഒരു വീഡിയോ ഞാൻ ശകലം ഒന്ന് കാണിക്കാം, എന്നിട്ട് ചേച്ചിയുടെ ബാക്കി വീഡിയോ ഞാൻ കാണിച്ച് തന്നിരിക്കും. ഓക്കെ,
അതാണ് ഷാജിത ഷാജി എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
ഇയാള്
ആ, ആ, അടുത്തടുത്ത് അതൊക്കെ ഒരുക്കുന്നു.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
നീ പൊക്കടി
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
യൂട്യൂബിൽ. ഏഹ് അവള് ആരിലൊക്കെ എവിടെയൊക്കെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ ഷാജി ഷാജി എന്ന് പറയുന്നവള്.
ഈ ഏരിയ ഏത് ഏരിയ കേട്ടോ? ഇത് പാലക്കാട് കേട്ടോ, പാലക്കാട്. ഇവരെ ഇവരുടെ ഏരിയ എന്തോ എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആൾക്കാർക്ക് പൊക്കി പൊക്കി കൊടുത്തിട്ടുണ്ടെന്ന് ഇവർക്കറിയാം. മറ്റവർ പറയുന്നത് ഞാൻ ഇവിടെ ആണെങ്കിൽ പിടിച്ചുണ്ടാക്കിയതാണ്. ദൈവമേ, ഇതൊക്കെ എങ്ങനെയാണോ? ഇതൊക്കെ ഈ നാട്ടിൽ തന്നെ, വേറെ വല്ല യൂണിവേഴ്സിലാണ്.
ഏ ഏ
കണ്ടോ,
ഏ ഷാജിത ഷാജി. ഏ
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി
ലൈവാ ഫോൺ പൊക്കി പിടിച്ചോണ്ടാ ലൈവ് ചെയ്യുന്നു, ചീത്ത വിളിക്കുന്നു. കണ്ടാ നിങ്ങൾ കണ്ടാ എന്തിനാണ് ഞങ്ങൾക്ക് കാണണ്ടേ? നീ അവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നു, നീ അവിടെ പിടിച്ചുണ്ടാക്കുന്നു പറയുന്നു, അപ്പുറത്തും പറയുന്നു നീ കിടന്നുണ്ടാക്കുന്നു പറഞ്ഞു. എന്തിനാ ഞങ്ങളത് കാണിക്കുന്നത്? ഞങ്ങൾക്കത് കാണുവാൻ വേണ്ട, എടുക്കുകയും വേണ്ട. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ വല്ലതും കാണണമെന്നുണ്ടെങ്കിൽ വല്ല ഒരുപാട് ഇംഗ്ലീഷ് സൈറ്റുകൾ അല്ല, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോകുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ചേച്ചിയുടെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ വ്യക്തിയുടെ വാപ്പയെക്കുറിച്ചാണ്, അത് ഇപ്പുറം നിൽക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിയുടെ വാപ്പയെ കരയുന്നു വ്യക്തിയുടെ വാപ്പയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ചേച്ചിക്ക് പറയാനുള്ളത് കേൾക്കാം.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയി
സ്വന്തം അയൽവാസിയുടെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്കിന് പറയുന്ന പറ്റിയ നല്ല വാക്കുകൾ. ഒരു കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിന് അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്നിട്ടുള്ള ഒരു പെണ്ണുങ്ങൾക്ക് കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയുടെ ഒരു തനി രൂപം.
ഇല്ലേടാ കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ചു പൊട്ടിക്കണടാ. നിന്റെ കാരണം അടിച്ചു പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട് തന്തനെ
അത് മനസ്സിലാവുന്നുണ്ട് ആ നാട്ടിൽ ആണുങ്ങളില്ല എന്നുള്ളത്. അതിപ്പോ ആരുടെ ആരെന്തടിച്ചു പൊട്ടിക്കാനാന്ന് ദൈവത്തിനറിയാം.
നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത.
ഉം
നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ
ഇത് ഈ വഴിയെ പോകുന്ന ആണുങ്ങളുടെ വയ്യാവേലി തോട്ടി വെച്ച് മേടിച്ച് വീട്ടിനിടെ കൊണ്ടുവന്ന് കാലിന്റെ ഗ്യാപ്പിൽ കയറ്റി വെക്കുന്ന പരിപാടിയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അല്ലേ? ഇതൊക്കെ കേട്ടിട്ട് ഒരാൾ പ്രൊവോക്ഡായി എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? പിന്നെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമുണ്ടോ? നിനക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ അത് നിയമപരമായിട്ട് നേരിടണം. ഇമാതിരി വെല്ലുവിളിയൊക്കെ നടത്തുമ്പോഴത്തേന് അവൻ റിയാലിറ്റി പറഞ്ഞുതരാം. ഈ ആണുങ്ങളാവുമ്പോൾ പൊതുവെ രണ്ടെണ്ണമൊക്കെ അടിക്കും. ഈ ആണുങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്രിമിനലിസം കൂടുന്ന രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അവൻ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് കൂട്ടുകാരുടെ കൂടി ഇരിക്കും. ഇരിക്കുമ്പോഴത്തേന് കൂട്ടുകാരന്മാർ വെച്ച് ചിലപ്പോൾ മൂപ്പിച്ചു കൊടുക്കും, കണ്ടാ നിന്നെ എന്തായാലും നാല് പേർ ലൈവിൽ കയറി ചീത്ത വിളിച്ചല്ലോടാ അവള് എന്നൊക്കെ പറയും. അവനാണെങ്കിൽ ആ കാഞ്ഞ ബുദ്ധിയിലിരുന്ന് അവിടെ ഇരുന്ന് വല്ലതും ചിന്തിച്ചും കൂട്ടി വല്ല അരിവാള കത്താള പിച്ചാത്തിയൊക്കെ, എനിക്കറിയത്തില്ല, ചുമ്മാ എനിക്ക് ഗുളിക കയറി ഇരിക്കുന്ന അവസാനം പറയും. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിച്ചും കരുത്തും ഒക്കെ ചെയ്യും. ഇപ്പൊ നമ്മൾ ഈ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന കണക്കല്ല ജീവിതം. ഇനി മുന്നോട്ട് പോവുക. കുട്ടികളുണ്ട്, ഇനി അഞ്ചു പേരാണ്ടുണ്ട്. ആ അഞ്ചെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞു പ്രാവും കൂടി സ്ലാട്ട് അടിക്കി വെച്ചേക്കുന്നത് ആ അഞ്ച് പിള്ളേരും ജീവിക്കാനുള്ളതാണ് ഇവിടെ നാട്ടില്. ഈ മുത്തു എന്ന് പറഞ്ഞ ആളും വലിയ പ്രായമില്ലാത്ത ഒരാളാണ്. ചുമ്മാ എന്തിനാ ഈ വയ്യാവേലിയൊക്കെ?
മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പിക്കടാ. കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു.
പിന്നെ പടച്ചോൻ ഈ പണിയല്ലേ? നീയൊക്കെ എന്ത് ഈ പടച്ചോനൊക്കെ വിചാരിച്ചത്? എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഒരു തട്ടം എടുത്ത് ഇങ്ങനെ വലിച്ചിടും. ഞാൻ ഇപ്പൊ ഇതിനെ മാതിരി മാത്രമല്ല പറയാം, ചിലർ തൊപ്പി എടുത്ത് വെക്കും. ഞാൻ ഒരു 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 കുറ്റപ്പെടുത്തി പറയുമല്ല. ഏഹ് എന്ന് വെച്ചാൽ ഇത് മറയ്ക്കാനുള്ളത് ഞാൻ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെന്നും നീ ജനങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അള്ളാഹിനെ കുറിച്ച് പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു, തൊപ്പി വെക്കുന്നു, അല്ലെ ഈ പറഞ്ഞ നമ്മളെ കണക്ക് മാല ഇടുന്നു, കുറി തൊടുന്നു, ഇതൊക്കെ എന്നിട്ട് കാണിക്കുന്നത് എന്തുവാ ഇത്? ഇടയ്ക്കിടയ്ക്ക് തട്ടം പിടിച്ചിട്ടുള്ള എന്തിനാ? ഈ വായിന്ന് വരുന്ന ഈ പുലമ്പ് പാട്ട് കേൾക്കാനാണോ ഈ തട്ടം ഇങ്ങനെ എടുത്തിടുന്നത്? ആ തട്ടം ഇടുന്നതിന് ഒരു മര്യാദ കാണുമായിരിക്കുമല്ലോ നിങ്ങളുടെ ഖുർആൻ പ്രകാരം. ആ ഒരു ഖുർആൻ പ്രകാരം കാണിക്കേണ്ട കാര്യങ്ങളാണോ നിങ്ങളിപ്പോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് നെഞ്ചിൽ കൈവച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. എനിക്കറിയത്തില്ല എന്തുവാ ഇതൊക്കെ. നിങ്ങൾക്ക് ഈ പറയുന്ന ഇതൊക്കെ കാണത്തില്ലേടെ ഈ പള്ളിയും, അതായത് നമുക്കൊരു സെപ്പറേറ്റ് നമ്മുടെ കുടുംബത്തിന്റെ പള്ളിയും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണത്തില്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്ക്. ആ ഇത് വല്ല ഓതാനുള്ളതാണ് ഓതി അരയിലെങ്ങാനും വല്ല കെട്ടിക്കൊടുക്ക്. എന്തുവാണ് എന്തോ
അങ്ങനെ തന്നെ വേണട തമ്മക്ക് തന്ത ഇല്ലാണ്ടായില്ലേ. പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടട പുല്ല. നീ എന്നെ
പടച്ചോൻ എന്തുവാ ഈ പറയുന്നത്? പടച്ചോന്റെ പണി എന്തുവാ? കണ്ടവന്മാരെ തന്തയെ കൊല്ലുകയാണ് പടച്ചോന്റെ പണി. പട പടച്ചവൻ നീ വിളിച്ചാലും കേൾക്കും, മറ്റേവൻ വിളിച്ചാലും കേൾക്കും. പിന്നെ ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ട് കിടന്ന് വിളിച്ചു കഴിഞ്ഞാൽ പടച്ചവൻ വിളി കേൾക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ചിലപ്പം നിന്നെ ഇച്ചിരി കൊഴുത്ത് മേളിലോട്ട് വന്ന് കാണുമായിരിക്കും. പക്ഷേ നമുക്കിനി ജീവിതം മുന്നോട്ട് ഒരുപാടുണ്ട്. നമ്മുടെ ജീവിതം ഈ കാണുന്ന ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനകത്തല്ലല്ലോ, നമുക്ക് ഇനിയും നീണ്ടു കിടക്കുക. നമുക്ക് ഈ മനസ്സിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് നമ്മുടെ കൂടെ ആരും ഇല്ലാതാകുമ്പോഴാണ്. ഇപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വിഷയം കാണത്തില്ല. പക്ഷേ പോകെ പോകെ ലൈഫല്ലേ, ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് എന്ത് വേണേലും തിരിമറി സംഭവിക്കാം. ഇന്ന് ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന നാളെ ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കത്തില്ല. ചിലപ്പോൾ എൻ്റെ ഈ ചാനൽ പോലും കാണത്തില്ലായിരിക്കും, അല്ലേ? ഞാൻ ചിലപ്പോൾ എൻ്റെ ജീവിത സാഹചര്യത്തിന്റെ പല ഇതിനകത്തും പെട്ട് ഞാൻ ആ ഒഴുക്കിനൊത്ത് നീന്തി ആ ഒരു സൈഡിലോട്ടായിരിക്കും പോകുന്നത്. ഈ കാണുന്ന നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പടച്ചോന്റെ പണി എന്തുവാ നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ട. പടച്ചോൻ നിങ്ങൾ പറഞ്ഞത് കേട്ടിരിക്കാനല്ല. പുള്ളിക്കാരൻ എന്തെങ്കിലും തീരുമാനത്തിലുണ്ടായിരിക്കും. ആ തീരുമാനം എവിടെയും പോകത്തില്ല, കറക്റ്റായിട്ട് തന്നെ അങ്ങ് വന്നോളൂ.
തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന്. എടാ തമ്മാടി മുത്തു കഞ്ചാവടിയാ.
ഒന്നുമില്ലെങ്കിലും എത്ര ശത്രുവാണെങ്കിലും ആ മരിച്ചുപോയ ആ ഒരു ശരീരം ഉണ്ടല്ലോ, ആ ശരീരത്തിന് അല്ലെങ്കിൽ ആത്മാവിനെങ്കിലും ചെറിയൊരു വില കൊടുക്കണം. അത് ആരും പറഞ്ഞു തരുന്നതൊന്നുമല്ല, അത് നമ്മുടെ സ്വയബോധം, ഒരു കോമൺ സെൻസിനോട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. കുടുംബത്തിൽ ആരും നല്ലോണം പറഞ്ഞു തരാനില്ല എന്നുള്ളത് ഈ ഒരു സംസ്കാരം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു ബോധം വേണം. കാരണം എന്താ പറയുക, അഞ്ച് പിള്ളേർ വളർന്നു വരുക, ആ ഇപ്പൊ കാണിക്കാം, പിള്ളേർ അവിടെ നിപ്പുണ്ട്. ഈ പിള്ളേർ ഇത് കേട്ട് കണ്ടാ വളരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഡേ ടു ഡേ ലൈഫിൽ ഇത് കണ്ട് വളരുന്ന പിള്ളേർ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യാൻ പോകുന്നത്? അവരുടെ സ്കൂളിൽ എങ്ങനെയായിരിക്കും, കുട്ടികളോട് എങ്ങനെയായിരിക്കും, ടീച്ചറോട് എങ്ങനെയായിരിക്കും, സമൂഹത്തിനോട് എങ്ങനെയായിരിക്കും? ഏതെങ്കിലും ഒരു വ്യക്തി ഇവരെ വഴക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വഴക്ക് പറയുന്നവരെല്ലാം ഇവരുടെ ശത്രുക്കളാണെന്ന് പിള്ളേരുടെ മനസ്സിലൊരു ഐഡിയോളജി വരത്തില്ലേ?
ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ സമയത്ത് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പാല് കൊടുത്തോണ്ടിരിക്കരുത് ഇങ്ങനെ.
നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടാ നായിന്റെ മോ.
ഉം ആമ്പിള്ളാരെ വളർത്തുന്നുണ്ട് നിന്നെ തല്ലിക്കും. എന്നിട്ട് സൂപ്പർ എന്നിട്ട് പോയി പഞ്ചായത്ത് റൗണ്ട് രണ്ട് രണ്ട് ഓട ഓടി രണ്ട് കുളത്തിൽ രണ്ട് മുങ്ങ് മുങ്ങി കയറി വാ. അങ്ങനെങ്കിലും വല്ല വെളിവ് വരുന്നെങ്കിൽ വരട്ടെ. നീ അഞ്ച് ഗുണ്ടകളെയാണ് വീട്ടിൽ വളർത്തുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് കേൾക്കുന്ന പിള്ളേരപ്പോഴത്തേക്ക് ആ എൻ്റെ ഉമ്മ എനിക്ക് ഫുള്ള് അധികാരം തന്നിട്ടുണ്ട്. ഏ ചോരത്തറപ്പുള്ള പ്രായം വെച്ചിട്ട് അങ്ങോട്ട് ആയി വരുമ്പോഴത്തേക്കിന് ഏഹ് എൻ്റെ ഉമ്മ എനിക്ക് എനിക്ക് ഫുള്ള് അധികാരം തന്നിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ട് എന്നാലും എൻ്റെ ഉമ്മ എൻ്റെ കൂടെ കാണും. പിന്നെ അല്ല, ഉമ്മ മാത്രമേ കാണൂ മക്കളെ. വല്ല നെഞ്ചത്ത് കയറി കഴിഞ്ഞാൽ അടിച്ച് കവാലം കറക്കി കണ്ണടിച്ച് കറ തറയിടും. പിള്ളേരാണെങ്കിൽ പലതൊന്നും നോക്കത്തില്ല. ഈ അമ്മ കാണിക്കുന്ന കണ്ട് പഠിച്ച് പഠിച്ച് മുന്നോട്ട് വരരുത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ പിള്ളേരെ ഈ പിള്ളേരെ കാര്യം വലിയ കഷ്ടമാണ്. ഈ വരുന്ന ഈ ഞാൻ ഒന്നും പറയുന്നില്ല, വല്ല ഗുളികം കയറി ഇരുന്നു പോലെ.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ
ബാപ്പ മരിച്ചവനോട് പാടാൻ പറ്റിയ പാട്ടും പറയാൻ പറ്റിയ കാര്യവും.
നീ എന്റെ ലൈ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളിലേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്ന് നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കടാ മോനെ. ആന്നല്ലടാ എനിക്ക് കാണേണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതറുണ്ടാക്കിയതല്ലടാ.
പിള്ളേരെ ഇനി അത് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മക്കളെ കഞ്ചാവ് അടിച്ച് ആരും കാണിപ്പിക്കുകയൊന്നും വേണ്ട, അങ്ങോട്ട് വളർന്നു വരട്ടെന്ന്. ഇപ്പൊ കഞ്ചാവ് ഏതാ ആട്ടുംകാട്ട ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത പ്രായമാണ്. അച്ഛനോട് അങ്ങോട്ട് വളർന്നു വരുമല്ലോ. ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്. ഇത്രയും ഇതിനെക്കാട്ടിലും വലിയ ബിൽഡപ്പ് ഇട്ടിട്ടേ മക്കളെ കുറിച്ച് വലിയ അഭിമാനം കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ എക്സൈസ് വീട്ടിൽ വരുമ്പോഴായിരിക്കും അറിയുന്നത്, അയ്യോ എൻ്റെ മോനുണ്ടായിരുന്നു ഇതിനകത്ത്, ഞാനൊന്നും അറിഞ്ഞില്ല, അവൻ വീട്ടിന്റെ മേളിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു, ഞാനൊന്നും അറിഞ്ഞില്ല, സാറ് കൊണ്ട് വെച്ചതാണോ എന്ന് ചോദിക്കും. അതുകൊണ്ട് ഇതിന് വലിയ പ്രായമോ ഇത് വലിയ പക്വതയോ തിരിച്ചറിവോ അല്ലെങ്കിൽ വലിയ നന്മമരമായിട്ടോ നിൽക്കേണ്ട, അല്ല നമ്മളൊന്നും പഠിപ്പിക്കാതിരുന്ന കാര്യമില്ല. നമ്മുടെ സമൂഹത്തിലല്ലേ ജീവിക്കാൻ പോകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും തള്ളക്കോഴി ഇങ്ങനെ ചിറകിട്ട് പിടിച്ചേക്കുന്ന നമുക്ക് പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഒരു പ്രായമാകുമ്പം ഒരു പരിധിയാകുമ്പം നമ്മൾ വിടണം പിള്ളേരെ, അത് വിട്ടേ പറ്റൂ, എന്നാലേ വളരത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതുപോലെ കൊരട്ടട കണക്ക് ഇരുന്നു പോകും. അപ്പം സമൂഹത്തിനിടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് കൊച്ചുങ്ങൾ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇന്റർഫിയർ ചെയ്ത് സംസാരിക്കേണ്ടി വരും, പല കമ്പനികൾ വരും, പല കൂട്ടുകാർ വരും. അതിനകത്ത് നീ ഏത് നല്ലത് തിരഞ്ഞെടുക്കണം, ഏത് ചീത്ത തിരഞ്ഞെടുക്കണമെന്ന് നീ പറഞ്ഞു കൊടുക്കണം പിള്ളേർക്ക്. ഈ ഈ അവസരം ഈ സമയത്താണ് നീ പറഞ്ഞു കൊടുക്കേണ്ടത്. ആ സമയത്ത് ഞാൻ രണ്ട് പിള്ളേരെ വളർത്തുന്നുണ്ടോ നിന്റെ തലയെടുക്കാനായിട്ട് അവന്മാർ മതിയിടാ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിന് പല സിനിമകളിലും പൃഥ്വിരാജും ലാലേട്ടനും ഒക്കെ ചെയ്തിട്ടുള്ള പല സീൻസും ആയിരിക്കും അവർക്ക് ഓർമ്മ വരുന്നത്. പോയി ചെയ്യും, ചെല്ലും. ഈ നാട്ടിൽ ഞാൻ ഒന്നും പറയുന്നില്ല. ശരി എന്നാ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ എന്തായാലും പറയുന്നില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കുക. ശരി.